garudapuranam ത്തിലും ശ്രീമദ് ഭാഗവതത്തിലും വിവരിക്കുന്ന പ്രധാനപ്പെട്ട നരകങ്ങളിലൊന്നായ രൗരവത്തെക്കുറിച്ചുള്ള ഹൈന്ദവ വിശ്വാസമനുസരിച്ച് മനുഷ്യർ ഭൂമിയിൽ ചെയ്യുന്ന പാപകർമ്മങ്ങൾക്കുള്ള ശിക്ഷ അനുഭവിക്കേണ്ടിവരുന്ന അതീവ കഠിനമായ പീഡനങ്ങളുടെ ലോകമാണ് നരകം. ഓരോ പാപത്തിനുമനുസരിച്ചുള്ള വ്യത്യസ്ത നരകങ്ങളും ശിക്ഷാരീതികളുമുണ്ട്. അത്തരത്തിലുള്ള ഒരു നരകമാണ് രൗരവം. Ruru എന്നറിയപ്പെടുന്ന അതിക്രൂരന്മാരും മാംസഭോജികളുമായ സർപ്പങ്ങൾ നിറഞ്ഞ നരകമായതുകൊണ്ടാണ് ഇതിന് രൗരവം എന്ന പേര് വന്നത്. രൗരവത്തിലെത്തുന്നതിനുള്ള പാപങ്ങൾ പ്രധാനമായും മറ്റുള്ളവരെ ദ്രോഹിച്ച് സ്വാർത്ഥമായ ജീവിതം നയിക്കുന്നവരാണ് ഈ നരകത്തിലെത്തിച്ചേരുന്നതെന്ന് പുരാണങ്ങൾ പറയുന്നു. പ്രധാന പാപങ്ങൾ ഇവയാണ്. അന്യന്റെ സ്വത്ത് അപഹരിക്കുക. മറ്റൊരാളുടെ ഭൂമിയോ സമ്പത്തോ വീടോ അന്യായമായി തട്ടിയെടുക്കുകയും അത് തനിക്കും തന്റെ കുടുംബത്തിനും വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുക. സ്വാർത്ഥത. സമൂഹത്തെയോ മറ്റ് ജീവജാലങ്ങളെയോ പരിഗണിക്കാതെ ഞാനും എന്റെ കുടുംബവും എന്ന ചിന്തയിൽ മാത്രം ജീവിക്കുകയും മറ്റുള്ളവരുടെ ദുഃഖങ്ങളിലും കഷ്ടപ്പാടുകളിലും സന്തോഷിക്കുകയും ചെയ്യുക. വ്യാജസാക്ഷ്യം. കോടതിയിലോ മറ്റ് സഭകളിലോ കള്ളസാക്ഷി പറഞ്ഞ് നിരപരാധികളെ ശിക്ഷയ്ക്ക് വിധേയരാക്കുക. ദ്രോഹം. തന്നോട് ദ്രോഹമൊന്നും ചെയ്യാത്തവരെയും മറ്റ് ജീവജാലങ്ങളെയും സ്വന്തം സുഖത്തിനുവേണ്ടി ദ്രോഹിക്കുക. ചുരുക്കത്തിൽ, ഭൂമിയിൽ വെച്ച് മറ്റുള്ളവരുടെ കണ്ണീരിന് കാരണമാകുന്ന തരത്തിൽ സ്വാർത്ഥമായി ജീവിക്കുന്നവർക്കുള്ള ശിക്ഷാലയമാണ് രൗരവം. രൗരവത്തിലെ ശിക്ഷാരീതി അതിഭീകരവും വേദന നിറഞ്ഞതുമാണ്. ഈ നരകത്തിലെത്തുന്ന പാപികളെ രുരു എന്ന പേരുള്ള ക്രൂരസർപ്പങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. ഈ സർപ്പങ്ങൾക്ക് സാധാരണ പാമ്പുകളെപ്പോലെ വിഷപ്പല്ലുകൾ മാത്രമല്ല, അതികഠിനമായ വേദന നൽകുന്ന മൂർച്ചയേറിയ ദംഷ്ട്രകളുമുണ്ട്. അവ പാപിയുടെ ശരീരത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിക്കുകയും മാംസം കൊത്തിവലിക്കുകയും ചെയ്യുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ വർണ്ണനയനുസരിച്ച് ഭൂമിയിൽ വെച്ച് ആരുടെയെല്ലാം സ്വത്താണോ പാപി തട്ടിയെടുത്തത്, ആരോടെല്ലാമാണോ ദ്രോഹം ചെയ്തത്, ആ വ്യക്തികൾ തന്നെ രുരുസർപ്പങ്ങളായി പുനർജനിച്ച് പാപിയോട് പ്രതികാരം ചെയ്യുന്നു. തങ്ങളനുഭവിച്ച വേദനയും ദുരിതവും എത്രത്തോളമുണ്ടായിരുന്നു, അതിനേക്കാൾ കഠിനമായി അവർ ഈ പാപിയെ കൊത്തിപ്പറിക്കുകയും കടിച്ചുമുറിക്കുകയും ചെയ്യുന്നു. ഈ സർപ്പങ്ങളുടെ കടിയേറ്റ് പാപിയുടെ ശരീരം കീറിമുറിയുന്നു. രക്തം വാർന്ന് വേദന കൊണ്ട് പുളയുമ്പോഴും മരണം സംഭവിക്കുകയില്ല. യമദൂതന്മാർ അവരെ വീണ്ടും വീണ്ടും ആ സർപ്പങ്ങൾക്ക് മുന്നിലേക്ക് എറിഞ്ഞുകൊടുക്കും. പാപകർമ്മത്തിന്റെ ഫലം അനുഭവിച്ചു തീരുന്നതുവരെ ഈ പീഡനം തുടർന്നുകൊണ്ടേയിരിക്കും. ഈ നരകവർണ്ണനകൾ മനുഷ്യരെ അധാർമികമായ പ്രവൃത്തികളിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ധർമ്മത്തിന്റെ പാതയിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കാനുമുള്ള ഒരു താക്കീതായി പുരാണങ്ങൾ അവതരിപ്പിക്കുന്നു.